അപ്പൊ അന്ന് ആ പെൺകുട്ടി ഷെയ്നിന്റെ അറ്റൻഷൻ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കതിനി ചോദിച്ചറിയാം. നമ്മളുടെ ഒപ്പം ഹംന ഈ വേദിയിലുണ്ട്. Let us welcome കൊച്ചുകാരെ, കുറച്ച് നല്ല കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ആ പെൺകുട്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. The very cute little darling of Victoria College, Miss Hamna. So ആ വീഡിയോ എടുത്ത് വൈറലാക്കിയ ആൾക്കാരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Hamna, please join with us on to the stage. So video കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു അപാര ഷെയ്ൻ നിഗം ഫാൻ ആണ് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ നീ ഇപ്പൊ ബൾട്ടിയുടെ ട്രെയിലർ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? Welcome first of all. So yes, ഷെയ്നോട് എന്താണ് പറയാനുള്ളത്? എല്ലാവരോടും എന്താ പറയാനുള്ളത്?
പറഞ്ഞാ നല്ല
Can we please have all of you once again back to the center station, please? Nervous ആണ് തോന്നുന്നു. ഞാൻ പിടിച്ചായിരുന്നോ? ഓക്കെ, പറഞ്ഞോ.
ഇഷ്ടാണ്, നല്ല സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിനെയൊക്കെ കാണാൻ വെച്ചാൽ നല്ലൊരു ഭാഗ്യമാണ്. പിന്നെ ഇവരൊക്കെ ഇങ്ങനെ അടുത്ത് നേരിൽ കാണുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വീട് ഇറങ്ങുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കിൽ ഒരു ചേച്ചിക്ക് ഷെയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നോണ്ടിയത്. പക്ഷെ എന്നെയാണ് ആ വീഡിയോയിൽ കാണുന്നത്.
ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട് കണ്ടിട്ട്. ചേച്ചിക്കല്ല ബാക്കി കിട്ടുന്നത് വന്നത് ഹംനയ്ക്കാണ്. സോ നമ്മളെ ഹാപ്പി അല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് ഷെയ്നുമായിട്ട് നമുക്ക് എനിക്ക് എൻറ്റയർ ടീമുമായിട്ട് തുറന്നൊരു ഫോട്ടോഗ്രാഫ് എടുക്കാം, അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എൻറ്റയർ ബൾട്ടി ക്രൂ ആയിട്ട് നമ്മളുടെ എല്ലാവർക്കും, അപ്പൊ അന്ന് ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇന്ന് നമ്മളിത് വളരെ വിശാലമായി പരിഗണിച്ചിരിക്കുകയാണ് ഹംനെ. So yes, can I have a photograph? ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്നെ ആ, ഷെയ്ൻ എല്ലാവരുമായിട്ടും ആ, ആ, എന്താ നമ്മുടെ ഹംനെ സംസാരിച്ചു എന്നുള്ളതാണ്. സോ യെസ്, ഇതൊരു എൻറ്റയർ ഇവന്റ്സിന്റെ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. Because always നമ്മളുടെ സ്റ്റാർസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർ തന്നെയാണ് ഓരോ സ്റ്റാർസിന്റെയും ഏറ്റവും സ്ട്രോങ് പില്ലേഴ്സ് എന്നുള്ളത്. അവരെ ഏറ്റവും മനോഹരമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ് കണ്ടത്. And Shane, would you love to say something to Hamna and all your fans, especially the lady fans?
സത്യം പറഞ്ഞ ആ വീഡിയോ എഴുതിയ ആളോട് ഒരു നന്ദി പറയണം. വേറൊന്നല്ല, തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു, പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് വന്നു.
അടി കൊടുക്കണം അല്ലേ?
കുഴപ്പമില്ല, അത് ഈ ശീലമുള്ളതാണ്. പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതുകൊണ്ട് വിഷയമില്ല. എന്നാലും ശരിക്കും ജെന്യൂനായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. അവർക്ക് വേണ്ടി മാത്രം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുള്ളൂ. പിന്നെ വൈറലാവണമല്ലോ ബ്രോ ഇന്നിപ്പോ വീഡിയോസും കണ്ടന്റും ഒക്കെ. പിന്നെ നെഗറ്റിവിറ്റി അല്ലേ സ്പ്രെഡ് ആവുള്ളൂ. ഞങ്ങൾ ഇറക്കിയ പാട്ടിനേക്കാളും റീച്ച് ഉണ്ടാവും വീഡിയോയിൽ. അപ്പൊ സോറി, വേറെ എന്തെങ്കിലും ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. എന്തായാലും thank you.
Thank you so much. അപ്പൊ നമ്മുടെ ഹംലക്കുട്ടിക്ക് കൂടെ വേണ്ടി കയ്യിൽ കൊടുക്കാം. All right, Anamla, yes, you can return back. Thank you so much. And Shane, you are an amazing dancer. Shantanu is here, Preeti is here. And നമ്മളുടെ ചാലക്കാരി എന്ന് പറയുന്ന സോങ്ങും നമുക്ക് വളരെ സൂപ്പർ ഹിറ്റ് ആണ്. അപ്പൊ ഇനി ഇവിടെ വന്നിട്ട് ഇവരെ കൊണ്ട് നമുക്ക് ആ ഒരു പാട്ടിന്റെ ഡാൻസ് കളിപ്പിക്കാതിരുന്നാൽ ശരിയാവില്ല. So before we part, one last moment, but the rest of you can kindly be seated. Thank you so much.